Hey everyone, welcome back to my YouTube channel Bhaviya and Badrinath Life. I'm Bhaviya Binu. ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് ഒരുപാട് നാളായി, അത് ഈ ചാനൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അമ്മ എവിടെ പോയി എന്ന്, അല്ലേ? അമ്മ എങ്ങും പോയിട്ടില്ല. ഈ വീഡിയോ ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ വോയിസ് ഓവർ കൊടുത്തോട്ടെ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ചെയ്തോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ എന്റെ സ്കൂളിലെ ഇരുപത്തി മൂന്നാമത്തെ ആനുവൽ ഡേ സെലിബ്രേഷന്റെ വീഡിയോ. അപ്പോൾ ഞാൻ തന്നെയല്ലേ ഇത് ചെയ്യേണ്ടത്? യെസ്. അപ്പോൾ അതേ ഞങ്ങൾ സ്കൂളിലോട്ട് കയറിയപ്പോൾ തന്നെ ഇവിടെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്റെ പല ഫ്രണ്ട്സുകൾ വരച്ച ഫോട്ടോയാണ്. ആ ഒരു കഥകളി ഞാൻ ചൂണ്ടി കാണിച്ചില്ലേ, അതെന്റെ ഒരു എനിക്കറിയാവുന്നൊരു കുട്ടി വരച്ചതാട്ടോ. അപ്പോൾ ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഈ നടന്ന് വരുന്ന നീല ഡ്രസ്സ് ഇട്ട ആളുണ്ടല്ലോ, എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ദേവ എന്ന് പറയും. എന്റെ കൂടെ എട്ടാം ക്ലാസ് മുതലേ ഉള്ളതാണ്. നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അവളുടെ ആ ഒരു കോസ്റ്റ്യൂം, നീല കളർ അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇതേ നിൽക്കുന്നുണ്ടോ, ഇതെന്റെ അപ്പുറത്തെ ക്ലാസ്സിലുള്ളൊരു ഫ്രണ്ടാണ്, ഫാദൽ എന്ന് പറയും. അവൻ ജാപ്പനീസ് ഡ്രാമയിലുണ്ട്. അതാണ് ഇങ്ങനെ മുഖത്തെല്ലാം വെള്ള പെയിൻറ്റും മാതിരി തേച്ച് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എം പി എച്ചിന്റെ അടുത്തോട്ടെത്തി. ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, ഇത് ചൈനക്കാരാണ് കേട്ടോ. ചൈനയിലെ ഡ്രാഗനെ കാണിക്കാനാണ്. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ എം പി എച്ച്. മേളിലും ഇരിക്കാൻ സ്ഥലമുണ്ട്. ഞങ്ങൾ മേളിലോട്ട് പോയില്ല, താഴെ നിന്നു. ഇവിടെ എന്താ പറയുക, ഫസ്റ്റ് നടന്നത് അവാർഡ് സെറമണിയൊക്കെയാണ്. ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. പത്ത് മണിക്കാണ് ഷോ തുടങ്ങിയത്. അപ്പോൾ അതെ ഇവിടെ മുതലാണ് ഷോ തുടങ്ങുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്ന ഒരാളെ കണ്ടോ താഴെ, അയാൾക്കൊരു കോള് വരികയാണ്. ജൂലിയസ് സീസയ്ക്ക് എന്തോ പറ്റി, അയാളെ കാണുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കോള് വരികയാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനാണ് ഇവരിനി പോകേണ്ടത്. അപ്പോൾ ഈ ആ ഒരു ആൾ വേറൊരാളുടെ ഹെൽപ്പും കൂടെ, അയാളുടെ ഒരു ഫ്രണ്ടിന്റെ ഹെൽപ്പും കൂടെ മേടിച്ച് പോവുകയാണ്. അങ്ങനെ അവർ പോയപ്പോൾ ഫസ്റ്റ് കയറിയ രാജ്യമാണ് ചൈന. അതുകൊണ്ടാണ് ഇത് ഈ ഡ്രാഗനൊക്കെ വെച്ചിട്ടുള്ളവർ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു റൗണ്ട്, ആ എം പി എച്ച് ഫുള്ളൊരു റൗണ്ട് എടുക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കാണാനൊക്കെ. എന്താ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് കുറേ കൂപ്പിയൊക്കെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് അവർ കയറിയ രാജ്യവും ചൈനയാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ കണ്ടോ സ്റ്റേജിൽ കയറുന്ന കണ്ടോ ആ രണ്ട് പേര്, സി ഐ ഡി എന്നൊക്കെ പറയാം. കർട്ടൻ ഇട്ടേക്കാം കേട്ടോ. അതിനകത്ത് അടുത്ത പരിപാടിക്കുള്ള സെറ്റപ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് പീകോക്ക് ഡാൻസാണ്. ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ കാണിച്ചില്ലേ, അവൾ അവളുടെ ഡാൻസാണ് ഇനി വരുന്നത്. ഇതിനകത്ത് ആരാണെന്ന് അറിയില്ല, കാരണം ഞങ്ങൾ ഒരുപാട് പുറയിലിരിക്കുന്നതുകൊണ്ട് മുഖമൊന്നും ക്ലിയർ അല്ല. അപ്പോൾ ഇതിനകത്ത് ഏതോ ഒരാളാണ് ദേവ എന്ന് അറിയാം. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ പീകോക്ക് ഡാൻസ്. അവരുടെ ആ ഒരു പാട്ടും ആ ലൈറ്റും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവർ കേരളത്തിലെത്തിയപ്പോഴും പിന്നെ ബ്രസീലിലെത്തിയപ്പോഴും ഉള്ളത് കാര്യങ്ങളാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ബാക്കിയെല്ലാം കൊള്ളാമായിരുന്നു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അതേ അവർ രണ്ടാമതെത്തിയിരിക്കുന്നത്, രണ്ടാമതോ മൂന്നാമതോ അങ്ങോട്ട് എത്തിയിരിക്കുന്നത് ഇന്ത്യയിലോട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ ഫസ്റ്റ് അവർ പഞ്ചാബിലിറങ്ങി അവിടുത്തെ ആ ഒരു ഡാൻസാണ് കാണിക്കുന്നത്. ആ പഞ്ചാബികളുടെ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു നമുക്ക് നമുക്ക് തന്നെ ഒരു ഡാൻസ് ചെയ്യാൻ തോന്നും, അതേപോലത്തെ ഒരു ഓളമുള്ള പാട്ടാണ്. അങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ പാട്ട് ഞങ്ങൾ ഇടാത്തത്. അപ്പോൾ ബോയ്സും ഗേൾസും എല്ലാവരും നല്ല രസമായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇനിയാണ് തെയ്യം. തെയ്യം വാസ് ഫാബുലസ്, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രസമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു എന്നോട് ഈ തെയ്യത്തിൻ്റെ വീഡിയോ പിടിച്ചിടാൻ കേട്ടോ. ഞാനങ്ങനെ എൻ്റെ മറ്റേ ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നല്ല രസമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഇറങ്ങി അവരെത്തിയത് അറേബ്യയിലോട്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാട്ട് ഞാൻ എവിടെയോ കേട്ട പോലെ. പിന്നീട് എനിക്ക് എന്താണെന്ന് മനസ്സിലായത് എന്താണെന്നറിയാമോ? മാനത്തെ ചന്ദ്രനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ. അപ്പോൾ അതായിരുന്നു ആ പാട്ട്, അതിൻ്റെ അറബിക് വേർഷൻ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവർ ജപ്പാനിലെത്തി. ജപ്പാനിൽ ഇവരിങ്ങനെ പ്രതിമ പോലെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവരിങ്ങനെ പറക്കുകയാണ് കേട്ടോ. ഈ ഡ്രാമയിൽ പ്രത്യേകിച്ച് ഡയലോഗൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ സ്റ്റോറി ഇങ്ങനെ നറേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഈ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ തുള്ളിച്ചാടി വരുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ പ്രേതം. അപ്പോൾ എനിക്ക് ഇത്രയും മനസ്സിലുള്ളൂ, യഥാർത്ഥ സ്റ്റോറിയൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇത് കഴിഞ്ഞിട്ട് ഒട്ടകപ്പക്ഷിയുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കുനിഞ്ഞ് നിന്ന് ഈ കൈയും കൊണ്ട് ഇങ്ങനെ വെച്ച് കളിക്കുന്നത് ഭയങ്കര കോമഡിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ബ്രസീലാണ് അടുത്തത് വന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തെയ്യവും ബ്രസീലും ആയിരുന്നു എന്ന്. കണ്ടോ, ബ്രസീൽ നല്ല കളർഫുള്ളായിരുന്നു, പാട്ടും എല്ലാം കൂടെ ആയിട്ട് നല്ല സൂപ്പർ കളർഫുള്ളായിരുന്നു കേട്ടോ. ഇനി കഴിഞ്ഞിട്ട് ഇവർ എല്ലാവരും സ്റ്റേജിൽ കയറി അവരെല്ലാവരും ആ ഒരു ഡാൻസ് കണ്ടോ, എന്ത് കളർഫുള്ളാണ് അല്ലേ. ലൈറ്റും അവരുടെ കോസ്റ്റ്യൂമും തലയിലൊക്കെ വെച്ചിരിക്കുന്നതും എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു. ഇനി നമുക്ക് സീസറിന് എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത് കാണാം.
I'm listening. Prepare the eyes of force. Who is that man?
Take my hand if you are forming
Sit down. Get away. My hands will speak for me. Ah! Leave me. Cut him. Ah! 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 Brutus? You too? Then Caesar falls.
I have offended you. I will answer my life. Have I committed any crime?
അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കും മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. Thank you for watching.